Saraswathi F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ് എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴ്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന്, ചിങ്ങം ഇരുപത്തിരണ്ട് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ഒത്തുചേരലിന്റെയും ആഘോഷമായ ഒരു ഓണം കൂടി കടന്നു പോകുന്നു. നാൽപ്പത്തി എട്ടാമത് ആനുവൽ സ്റ്റേറ്റ് കോൺഫറൻസ് ആന്ധ്രാപ്രദേശ് ചാപ്റ്ററിൽ പങ്കെടുത്ത് doctor S K Ajayakumar. Doctor Shirley Vasu അന്തരിച്ചു. കേരള ബാങ്കും കാർഷിക വികസന ബാങ്കും ഒന്നാകും. വീണ്ടും സഹകരണ ബാങ്ക് ലയനത്തിന് സർക്കാർ. വീട്, വസ്ത്രം, കാർ തുടങ്ങി സാധാരണക്കാരന്റെ സ്വപ്നങ്ങളെ തലോടുന്ന ജി എസ് ടി പരിഷ്കരണം. വാർത്തകൾ വിശദമായി. സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ഒത്തുചേരലിന്റെയും ആഘോഷമായ ഒരു ഓണം കൂടി കടന്നുപോകുന്നു. മണ്ണിനടിയിൽ നിന്ന് വർഷത്തിലൊരിക്കൽ മുളയ്ക്കുന്ന വിത്തും മാവേലിയെ പോലെയാണെന്ന വിശ്വാസം നിലവിലുണ്ട്. വിത്തിന്റെ ദേവതാരൂപമാണത്രേ മഹാബലി. എപ്പോഴും വിഷ്ണു ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കാനുള്ള ഭാഗ്യമുണ്ടാവണേ എന്ന മഹാബലിയുടെ പ്രാർത്ഥനയ്ക്ക് വാമനൻ ദേവശില്പിയായ വിശ്വകർമാവിനൊരു നിർദ്ദേശം നൽകി. വിശ്വകർമാവ് കടമ്പ വൃക്ഷത്തിന്റെ കമ്പിൽ മഹാവിഷ്ണുവിന്റെ അവതാര കഥകൾ വരച്ച് മഹാബലിക്ക് നൽകി. ആ കമ്പിന് ഒരു വില്ലിന്റെ രൂപമായിരുന്നു. അതാണത്രേ ഓണവില്ല്. വിരലിനോളം വലിപ്പമുള്ള ബാലഖില ഋഷിമാരെ കളിയാക്കിയതിന്റെ ശാപമായാണ് മഹാവിഷ്ണുവിന് കുള്ളനായ വാമനനായി പിറക്കേണ്ടി വന്നതെന്നും ഒരു ഐതിഹ്യം. കഥകൾ എന്തായാലും മലയാളി കാത്തിരിക്കുന്നു പൂക്കളമിട്ട് കോടിയുടുത്ത് ഓണസദ്യയൊരുക്കി പ്രതീക്ഷയോടെ മാവേലിയുടെ വരവിനായി. നാൽപ്പത്തി എട്ടാമത് ആനുവൽ സ്റ്റേറ്റ് കോൺഫറൻസ് ആന്ധ്രാപ്രദേശ് ചാപ്റ്ററിൽ പങ്കെടുത്ത് ഡോക്ടർ എസ് കെ അജയകുമാർ. ദേശീയ ശസ്ത്രക്രിയാ വിദഗ്ധരുടെ സംഘടന ആന്ധ്രാപ്രദേശ് ഘടകം Amaravati Mangalagiri N R I academy of medical സയൻസിൽ സംഘടിപ്പിച്ച കോൺഫറൻസിൽ പ്രമേഹ പാദരോഗത്തെക്കുറിച്ച് രണ്ട് പ്രഭാഷണങ്ങൾ നടത്തി സരസ്വതി ആശുപത്രി chairman doctor S K Ajayakumar. തന്റെ വിദ്യാർത്ഥിയായ ഹൈദരാബാദ് അപ്പോളോയിൽ പ്രവർത്തിക്കുന്ന പ്രശസ്തനായ ഡോക്ടർ ശ്രീനിവാസിന്റെ സാന്നിധ്യം ഈ അധ്യാപക ദിനത്തിലെ സന്തോഷമായി മാറിയെന്നും ഡോക്ടർ പറയുന്നു. ഡോക്ടർ ഷേളി വാസു അന്തരിച്ചു. കേരളത്തിലെ ആദ്യത്തെ വനിതാ ഫോറൻസിക് സർജൻ ഡോക്ടർ ഷേളി വാസു അറുപത്തെട്ട് വയസ്സ് അന്തരിച്ചു. കോളിളക്കം സൃഷ്ടിച്ച ഒട്ടേറെ കേസുകൾ ഡോക്ടർ ഷേളി വാസു കൈകാര്യം ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം അധ്യക്ഷയായും തൃശൂർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ലോകാരോഗ്യ സംഘടനയുടെ ഫെലോഷിപ്പോടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും നേർക്കുള്ള അതിക്രമങ്ങൾ, ഭീകരാക്രമണങ്ങളിലെ മരണകാരണമാകുന്ന പരിക്കുകൾ എന്നീ വിഷയങ്ങളിൽ ഇംഗ്ലണ്ടിൽ ഉപരിപഠനം നടത്തി. നാൽപ്പാടി വാസു വധക്കേസ്, സൗമ്യ വധക്കേസ്, കടലുണ്ടി തീവണ്ടി ദുരന്തം, പൂക്കിപ്പറമ്പ് ബസ് അപകടം തുടങ്ങിയവയുടെ ഫോറൻസിക് പരിശോധന നടത്തിയത് ഡോക്ടർ ഷേളിയാണ്. കേരള ബാങ്കും കാർഷിക വികസന ബാങ്കും ഒന്നാകും. വീണ്ടും സഹകരണ ബാങ്ക് ലയനത്തിന് സർക്കാർ. സഹകരണ മേഖലയിൽ വീണ്ടും ബാങ്ക് ലയനത്തിന് സർക്കാർ ഒരുങ്ങുന്നു. ദീർഘകാല വായ്പാ വിതരണം ചെയ്യാൻ പ്രത്യേക ബാങ്ക് വേണ്ടെന്നും ഇവയെ കേരള ബാങ്കിൽ ലയിപ്പിക്കുന്നത് ഗുണകരമാണെന്നുമുള്ള നിർദ്ദേശത്തോടെ സർക്കാരിന് റിപ്പോർട്ട് നൽകാനാണ് സഹകരണ വകുപ്പിന്റെ നിർദ്ദേശം. ലയനത്തിന് കേരള ബാങ്കിന്റെയും കാർഷിക വികസന ബാങ്കിന്റെയും ഭരണസമിതികൾ തീരുമാനിച്ചതിനു ശേഷം റിസർവ് ബാങ്കിനെയും നബാർഡിനെയും സമീപിക്കുമെന്നാണ് സഹകരണ വകുപ്പിന്റെ തീരുമാനം.
വീട്, വസ്ത്രം, കാർ തുടങ്ങി സാധാരണക്കാരന്റെ സ്വപ്നങ്ങളെ തലോടുന്ന ജി എസ് ടി പരിഷ്കരണം നിർമ്മാണ മേഖലയ്ക്ക് ആശ്വാസം. സിമന്റ്, മാർബിൾ, ഗ്രാനൈറ്റ് ബ്ലോക്കുകൾ, ടേബിൾ വെയർ, കിച്ചൺ വെയർ തുടങ്ങിയവയ്ക്ക് ജി എസ് ടി കുറയും. കൂടാതെ എല്ലാത്തരം മരുന്നുകൾ, ഭൂരിഭാഗം നിത്യോപയോഗ സാധനങ്ങൾ, ചെരുപ്പ്, വസ്ത്രങ്ങൾ, കരകൗശല ഉൽപ്പന്നങ്ങൾ, bus, truck, ambulance, T V monitor, A C, dish washer, fridge, ചെറു കാറുകൾ, മെഡിക്കൽ, സർജിക്കൽ, ഡെന്റൽ ഉപകരണങ്ങൾ, toothpaste, brush, bandage, glucometer, gym, salon, yoga centre, chocolate, coffee, butter, നെയ്, ഹോട്ടൽ അക്കോമഡേഷൻ സർവീസസ് തുടങ്ങിയവയ്ക്കും ജി എസ് ടി പരിഷ്കരണം അനുകൂലമാകും. കൗതുക വാർത്തകൾ. ബുദ്ധന്റെ ഓണബന്ധം. ബുദ്ധമത വിശ്വാസികളുടെ ചില ആഘോഷങ്ങളിൽ നിന്നാണ് ഓണാഘോഷത്തിന്റെ തുടക്കമെന്ന് പറയുന്നവരുണ്ട്. ശ്രീബുദ്ധന് ബോധോദയമുണ്ടായത് ശ്രാവണ മാസത്തിലെ തിരുവോണ നാളിലാണ് എന്ന് ബുദ്ധമതക്കാർ വിശ്വസിക്കുന്നു. അങ്ങനെ കേരളത്തിലെ ബുദ്ധമത വിശ്വാസികൾ ശ്രാവണ മാസത്തിലെ തിരുവോണനാൾ ആഘോഷപൂർവ്വം കൊണ്ടാടാൻ തുടങ്ങി. അവരുടെ ഭാഷയായ പാലിയിൽ ശ്രാവണം എന്നത് സാവണം എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് അത് ആവണമായും വീണ്ടും ലോപിച്ച് ഓണമായി മാറിയെന്നാണ് വിശ്വാസം. ബുദ്ധന്റെ മഞ്ഞ വസ്ത്രവും ഓണക്കോടിയായി നൽകാറുള്ള മഞ്ഞമുണ്ടും ഈ ബന്ധത്തിന് തെളിവായി പറയപ്പെടുന്നു. മാത്രമല്ല, മഹാബലിക്കര അഥവാ മാവേലിക്കരയ്ക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ചില ബുദ്ധ പ്രതിമകളും കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ മഹാബലി ശ്രീബുദ്ധന്റെ അനുയായിയായിരുന്നു എന്ന വിശ്വാസവും ഉണ്ട്. കായികം. തിരിച്ചുവരവിന്റെ തിരുവോണം. കഴിഞ്ഞ ഓണക്കാലത്ത് നടക്കാൻ ക്രച്ചസ് വേണ്ടിയിരുന്ന ലോങ് ജമ്പ് താരം എം ശ്രീശങ്കർ ഈ ഓണക്കാലത്ത് ടോക്കിയോ ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ കുതിപ്പിനൊരുങ്ങുന്നു. നിരാശയുടെ പാതാളത്തിലേക്ക് താഴ്ന്നു പോയെങ്കിലും ഈ ഓണത്തിന് എം ശ്രീശങ്കർ തിരിച്ചു വന്നു. ജീവിതത്തിലും കരിയറിലും മഹാബലിയെ പോലെ. ഒന്നര വർഷം മുമ്പ് പരിശീലന ചാട്ടത്തിൽ ചുവട് പിഴച്ചതാണ് ലോങ് ജമ്പിലെ ഇന്ത്യൻ സൂപ്പർ താരം ശ്രീശങ്കറിന് പാരീസ് ഒളിമ്പിക്സും കരിയറിലെ വിലപ്പെട്ട സമയവും നഷ്ടമാക്കിയത്. കരിയർ അവസാനിപ്പിച്ചെന്ന മുൻവിധികളെ അതിജീവിച്ചെത്തിയ ശ്രീശങ്കറിന്റെ മനസ്സിൽ ഈ ഓണക്കാലം സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും പൂക്കളം തീർക്കുന്നു. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയ്കുമാർ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം പ്രമേഹവും ഓണസദ്യയും എന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ഓണാഘോഷം ഒരു ദിവസത്തിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. തിരുവോണ ദിവസമല്ല, വർക്ക് ചെയ്യുന്ന സ്ഥലത്ത്, പഠിക്കുന്ന വിദ്യാലയത്തിൽ, സംഘടനകളിൽ അങ്ങനെ ഓണസദ്യകളുടെ നീണ്ട നിരയാണ് ആഴ്ചകൾക്ക് മുമ്പേ തുടങ്ങുന്നത്. മലയാളിയുടെ പ്രമേഹ നിയന്ത്രണം താളം തെറ്റുന്ന സദ്യയുടെ മയം. അപ്പോൾ ചില തത്വങ്ങൾ നമ്മൾ പാലിച്ചാൽ ഷുഗർ വാമനൻ മാവേലിയെ ചവിട്ടി താഴ്ത്തിയതുപോലെ പ്രമേഹത്തിൻ്റെ നിയന്ത്രണത്തെ ചവിട്ടി താഴ്ത്തുന്ന അവസ്ഥ ഉണ്ടാവുകയില്ല. വളരെ ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ഓണസദ്യ വളരെ സമീകൃതമായ ആഹാരമാണ്. പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഓണസദ്യയിൽ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത് ചോറിൻ്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ്. ആദ്യം വിളമ്പുന്ന അല്പം ചോറ് തന്നെ മുഴുവൻ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. പരിപ്പിന്, സാമ്പാറിന്, പുളിശ്ശേരിക്ക്, രസത്തിന് എല്ലാം ആ ചോറ് മാത്രം. പായസങ്ങൾ, പ്രഥമൻ എല്ലാം ഒഴിവാക്കുക.
അവിയൽ, സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ തുടങ്ങിയവ കൂടുതൽ ഉപയോഗിക്കുക. പപ്പടം കഴിയുന്നത്ര ഒഴിവാക്കുക. ചുരുക്കി പറഞ്ഞാൽ പ്രമേഹ സദ്യയിലെ എല്ലാ കറികളും നമുക്ക് ഉപയോഗിക്കാം. അവിയൽ, തോരൻ തുടങ്ങിയവ കൂടുതൽ ഉപയോഗിക്കാം. ചോറിൻ്റെ അളവ് വളരെ കുറയ്ക്കാം. പായസങ്ങൾ, പ്രഥമൻ ഒക്കെ ഒഴിവാക്കാം. അങ്ങനെ പല പല സദ്യകൾ ആഴ്ചകളിൽ കഴിച്ച് കഴിച്ച് പ്രമേഹം രോഗം മൂർച്ഛിച്ച് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കാതെ സന്തോഷകരമായ ഓണം ആഘോഷിക്കുകയും ചെയ്യാം, സദ്യ ആസ്വദിക്കുകയും ചെയ്യാം. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആകുന്ന ആ കാലത്ത് പ്രമേഹം മൂർച്ഛിച്ച് ഇൻസുലിൻ എടുത്ത് ബോധരഹിതനാകാതെ സന്തോഷത്തോടെ നമുക്ക് പ്രമേഹത്തെ നിയന്ത്രിച്ച് ഓണം ആഘോഷിക്കാം. എല്ലാ മലയാളികൾക്കും, പ്രത്യേകിച്ച് പ്രമേഹമുള്ളവർക്കും മധുരതരമായ ഒരു തിരുവോണം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത ആഴ്ച ഇതേ ദിവസം കേൾക്കുന്നത് വരെ.
നാളത്തെ പ്രധാന ഒ പി വിവരം. Surgeon doctor S K Ajayakumar രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ, ഫാമിലി മെഡിസിൻ ഡോക്ടർ ശിവകുമാർ രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ, ഫിസിഷ്യൻ ഡോക്ടർ രാധാകൃഷ്ണൻ രാവിലെ ഒൻപത് മുതൽ പതിനൊന്ന് വരെ, ഡോക്ടർ സതീഷ് ഉച്ചകഴിഞ്ഞ് മൂന്ന് മുതൽ അഞ്ച് വരെ, ഡോക്ടർ രനീഷ് വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ഏഴ് വരെ, Gynaecology doctor Bindu Ajaykumar and doctor Priyadarshini രാവിലെ പത്ത് മുതൽ പന്ത്രണ്ടര വരെ, വൈകിട്ട് നാല് മുതൽ ആറ് വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിന്റ്മെന്റ്സിനും വിളിക്കൂ nine zero seven two double four two zero nine eight, zero four seven one double two zero one eight nine eight. Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം.
ഇന്നത്തെ ചോദ്യം, നമ്മൾ എന്താ രാവിലെ കഴിച്ചതെന്ന് ഡോക്ടർമാർ ചോദിക്കുമ്പോൾ പറയും, സാർ ഞാൻ ഒന്നും കഴിച്ചില്ല, രണ്ട് വടയും ഒരു കട്ടൻ ചായയും മാത്രമേ കഴിച്ചുള്ളൂ. ഒരു വടയിൽ എത്ര കാലറി അടങ്ങിയിരിക്കുന്നു? ഒരു ഇഡ്ഡലിയിൽ എത്ര കാലറി അടങ്ങിയിരിക്കുന്നു? ഒരു പ്രധാനപ്പെട്ട ആഹാരമാണ് വട അല്ലെങ്കിൽ തട്ടുകടയിൽ നിന്ന് കഴിക്കുന്ന ബജിയൊക്കെ. മലയാളികളുടെ ഒഴിച്ചുകൂടാൻ പാട് കടിയാണ് വടയും ബജിയുമൊക്കെ. അപ്പോൾ ഒരു വട കഴിക്കുമ്പോൾ ഉദാഹരണത്തിന് ഇഡ്ഡലിയുമായിട്ട് താരതമ്യപ്പെടുത്തിയാൽ എത്ര ഇഡ്ഡലി കഴിക്കുന്നതിന് തുല്യമാണ്? അര ഇഡ്ഡലിയാണോ, ഒരു ഇഡ്ഡലിയാണോ, രണ്ട് ഇഡ്ഡലിയാണോ, മൂന്ന് ഇഡ്ഡലിയാണോ? അപ്പോൾ ഒന്ന് താരതമ്യപ്പെടുത്തി ഉത്തരം പറയുക.
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ.
Saraswati F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.